ആലപ്പുഴ കലവൂരിൽ വയോധികയെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവം നിങ്ങൾ എല്ലാവരും അറിഞ്ഞതാണ്. ഈ കേസിൽ കർണാടകയിൽ നിന്ന് പിടികൂടിയ പ്രതികളെ അല്പസമയത്തിനകം മണ്ണഞ്ചേരിയിൽ എത്തിക്കും. കസ്റ്റഡിയിലുള്ള മാത്യൂസിനെയും ശർമിളയെയും വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ സുഭദ്രയെ എന്തിന് എപ്പോൾ കൊന്നു എന്നുള്ളത് വ്യക്തത ഉണ്ടാകും. കൊച്ചി കടവന്ത്ര സ്വദേശിനിയായ 72-കാരിയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങൾ രഘുനാഥ് നാരായണൻ നൽകും. രഘുനാഥ്, നമസ്കാരം. എന്തിനാണ് ഇവർ ഈ കൃത്യം ചെയ്തത്? ഇത്രയും ക്രൂരമായി മർദ്ദിച്ചത് എന്തിനാ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടിയിരിക്കുന്നു. അത് ഇനി വരുന്ന മണിക്കൂറുകൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് കരുതാം, അല്ലേ?
അതെ മോത്തി, കാരണം ഇന്നലെ 11 മണിയോടുകൂടിയാണ് രണ്ട് പ്രതികളെയും കർണാടകയിലെ മണിപ്പാലിൽ നിന്ന് പോലീസ് പിടികൂടിയത്. അപ്പോൾ തന്നെ അവിടെ നിന്ന് റോഡ് മാർഗം കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അരമുക്കാൽ മണിക്കൂറിനകം അവർ മണ്ണഞ്ചേരി പോലീസിലെത്തും. പ്രധാനമായും സുഭദ്രയെ അമ്മൂട്ടി പറഞ്ഞതുപോലെ എന്തിന്, എപ്പോൾ, എങ്ങനെ കൊന്നു എന്നുള്ളതാണ് പ്രധാനമായും അറിയേണ്ടത്. സുഭദ്ര അതോ ഇവർ തന്നെയാണോ കൊലപാതകം നടത്തിയത്, അതോ ഇവർ ഏർപ്പെടുത്തിയ മറ്റാരെങ്കിലും ആയിരിക്കുമോ കൊലപാതകം ചെയ്തത്? ഈ കൊലപാതകം ചെയ്യാൻ വേണ്ടി ഇവർക്ക് ആരുടെയെങ്കിലുമൊക്കെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യും. പ്രത്യേകിച്ച് വളരെ കേരള പോലീസിന് അഭിമാനകരമായൊരു ഒരു കേസ് അന്വേഷണത്തിൻ്റെ തെളിയിക്കൽ കൂടിയായിരുന്നു ഇത്. സാധാരണ നിലയിൽ പോലീസ് കാണാനില്ല എന്നുള്ളൊക്കെ ഒരു പരാതി ഈ ജോലി തിരക്കുകളൊക്കെ കൊണ്ടാകാം കാര്യമായ അന്വേഷണമൊന്നും നടത്താറില്ല. പക്ഷേ ഈ കേസിൽ വളരെ കൃത്യമായി പോലീസ് അന്വേഷണം നടത്തുകയും കൊലപാതകം, സുഭദ്ര കൊല്ലപ്പെട്ടു എന്നുള്ള നിഗമനത്തിലേക്കാണ് ആദ്യം തന്നെ എത്തിയത്. പിന്നീടാണ് മൃതദേഹം വീണ്ടെടുക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ചെറിയൊരു പാളിച്ച സംഭവിച്ചത് മാത്യൂസിനെയും ഒപ്പം തന്നെ ശർമിളയെയും ഒരു പോലീസിൻ്റെ കയ്യിൽ നിന്ന് ഒരു ചെറിയ ഒരു പിഴവ് മൂലം രക്ഷപ്പെടുകയായിരുന്നു. എങ്കിൽ പോലും വളരെ വേഗതയിൽ തന്നെ, കാരണം കഴിഞ്ഞ ദിവസമൊക്കെ, അതായത് ഈ മൃതദേഹം വീണ്ടെടുത്ത ഘട്ടത്തിൽ തന്നെ പോലീസ് നമ്മളോട് പറയുന്നുണ്ട്, ഇവർ കർണാടക, ഉടുപ്പി അടക്കമുള്ള സ്ഥലങ്ങളിലുണ്ട്, അങ്ങനെയൊന്നും വാർത്ത കൊടുക്കരുത്. കാരണം വാർത്ത കൊടുത്താൽ ഒരു പക്ഷേ അവർ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് ഈ വിവരങ്ങളൊക്കെ രഹസ്യമാക്കി വെക്കണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. കർണാടകയിൽ ഒരു SIയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെ ഇവരെ കൃത്യമായി ഇവരെ വീക്ഷിച്ചുകൊണ്ട് തന്നെ ഇവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കി പോലീസ് പിടികൂടുകയായിരുന്നു. കാരണം കർണാടകയിലെ ഉടുപ്പിയിലെ ഒരു ജ്വല്ലറിയിൽ സുഭദ്രയുടെ സ്വർണം വിറ്റതിൻ്റെ അടക്കം CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. മാത്രവുമല്ല മാത്യൂസ് വീട്ടുകാരോടും മാത്യൂസിൻ്റെ അച്ഛൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് മാത്യൂസ് വീട്ടുകാരോടൊന്നും യാതൊരു ബന്ധവുമില്ല എന്നാണ്. അത്തരത്തിൽ മാത്യൂസിന് ഒരു രീതിയിലും ഒളിവിൽ കഴിയാനുള്ള ഒരു സാഹചര്യം, ബന്ധുക്കളുടെ വീട്ടിലോ സുഹൃത്തുക്കളുടെ വീട്ടിലോ പോയി കഴിയാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ശർമിളയ്ക്ക് ബന്ധുക്കളും പരിചയക്കാരും ഒക്കെയുള്ള മംഗലാപുരം അല്ലെങ്കിൽ ആ ഉടുപ്പി, മണിപ്പാൽ തുടങ്ങിയ മേഖലയിലായിരിക്കും പ്രതികൾ ഒളിവിൽ കഴിയുക എന്നുള്ളൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കർണാടകയുടെ തെക്കൻ അതിർത്തി കേന്ദ്രീകരിച്ചുള്ള ഊർജ്ജസ്വലമായ അന്വേഷണം നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ 11 മണിയോടുകൂടി പ്രതികൾ പിടിയിലായി. അല്പസമയത്തിനകം പ്രതികളെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തിക്കും.